Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
എൻഎസ്എസ് കരയോഗം ചെറുതുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി പ്ലസ് ടുവിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളുടെ അനുമോദനവും ലഹരി വിപത്തിനെതിരെ ബോധവൽക്കരണ ക്ലാസും നടന്നു.
എൻഎസ്എസ് കരയോഗം ചെറുതുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു, മറ്റു വിവിധ വിഷയങ്ങളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും ലഹരി വിപത്തിനെതിരെ ബോധവൽക്കരണ ക്ലാസും നടന്നു. പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപമുള്ള കാരൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് വടക്കാഞ്ചേരി തലപ്പള്ളി താലൂക്ക് എൻഎസ്എസ് യൂണിയൻ വൈസ് പ്രസിഡന്റ് T Raveendran ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ത്തിന്റെ ഈ സംഘടനയുടെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് യുവതലമുറ ഈ രംഗത്തേക്ക് കടന്നു വരേണ്ട ആവശ്യമാണ്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ സംഘടന കഴിഞ്ഞ കോവിഡ് കാലങ്ങളിലൊക്കെ നമ്മൾ നിർത്തിവെച്ച ആ ക്ലാസ്സുകൾ, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് കൊടുത്തിരുന്ന എല്ലാ ബാലസമാജ രൂപീകരണം, ബാലസമാജത്തിലുള്ള കുട്ടികൾക്ക് അവരെ നേർവഴിക്ക് നയിക്കുന്നതിന് ആധ്യാത്മിക പഠന ക്ലാസ് നിന്നുപോയത് നമ്മൾ വീണ്ടും ആരംഭിക്കണം. ആധ്യാത്മിക പഠന ക്ലാസ്സിലേക്ക് നമ്മൾ കുട്ടികളെ പറഞ്ഞയക്കണം എന്ന് പറയുമ്പോൾ അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അമ്മമാരാണ്. നമ്മൾ അമ്മമാർ കുട്ടികളെ ആധ്യാത്മിക പഠന ക്ലാസ്സിൽ പറഞ്ഞയച്ചാൽ അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അമ്മമാർക്കും പങ്കെടുക്കാം. ശരിക്കു പറഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമല്ല, അമ്മമാർക്കും ഒരു ക്ലാസ് ആവശ്യമാണ്. ലഹരി വിരുദ്ധ ക്ലാസ് ഏറ്റവും നല്ലൊരു ഈ കാലഘട്ടത്തിൽ ആവശ്യമായിട്ടുള്ളൊരു ക്ലാസ്സോ, അതോടൊപ്പം തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ആധ്യാത്മിക പഠന അല്ലെങ്കിൽ ആധ്യാത്മികമായ ഒരു ക്ലാസ് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ കുട്ടികൾ ഭാവിയിൽ വഴിതെറ്റി പോകുന്നൊരു സാഹചര്യത്തിലേക്ക് പോവരുത്.
കരയോഗം വൈസ് പ്രസിഡന്റ് കെ എം നാരായണൻ അധ്യക്ഷത വഹിച്ചു. സമൂഹം നേരിടുന്ന ലഹരി വിപത്തിനെതിരെ വടക്കാഞ്ചേരി excise preventive officer P Ratheesh class എടുത്തു.
ചെറുതുരുത്തി മേഖലയിൽ ഒരുപാട് പരാതികൾ ഉണ്ടാവാറുണ്ട്. പോലീസ് എക്സൈസൊക്കെ പരിശോധിച്ചപ്പോൾ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നൊരു ചില ഏരിയകൾ, ഞാൻ ചെറുതുരുത്തി മൊത്തം ഉണ്ട് എന്നല്ല പറഞ്ഞത്, അവിടെ ചില പോക്കറ്റുകളിൽ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. എക്സൈസിന്റെയും പോലീസിന്റെയൊക്കെ ഇടപെടലുണ്ടായി. അതുമാത്രമല്ല, നാട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ടും പല ഭാഗങ്ങളിൽ നിന്നും അതിനൊക്കെ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ പൂർണ്ണമായ തോതിൽ എല്ലാ ഭാഗത്തു നിന്നും ലഹരി വസ്തുക്കൾ നിർമ്മാർജ്ജനം ചെയ്യാനൊന്നും നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതും സത്യമാണ്. ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ ബോധ്യമുണ്ട്, പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. യുവജനങ്ങളിലും കുട്ടികളിലൊക്കെ ഈ ലഹരി വസ്തുവിന്റെ ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ലഹരി വസ്തു ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രിമിനൽ കുറ്റകൃത്യങ്ങളിലും ഏറ്റവും കൂടുതൽ ഉൾപ്പെടുന്നത് ഇപ്പോൾ ഏത് വിഭാഗങ്ങളാണ്? ഏത് വിഭാഗം? യുവജനങ്ങളാണ്. നമ്മൾ പത്രം നോക്കിയാൽ നമുക്ക് അതിൽ പക്ഷേ ചില പത്രങ്ങളിൽ ഫ്രണ്ട് പേജിലെ ന്യൂസ് വരാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നാമത്തെ പേജിലൊക്കെ ആയിട്ട് ഇത്ര കിലോ അല്ലെങ്കിൽ ഇത്ര ഗ്രാം കഞ്ചാവ് കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ കഞ്ചാവിനപ്പുറത്തേക്ക് ഇത്ര ഗ്രാം MDMA-യുമായി രണ്ട് യുവാക്കൾ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ന്യൂസുകൾ കാണുന്നുണ്ട്, അല്ലേ?
തുടർന്ന് വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങും നടന്നു. വനിതാ സമാജം സെക്രട്ടറി രാധാ വിശ്വനാഥൻ, ഭാരവാഹികളായ കെ എം സേതുമാധവൻ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ എം മുരളീധരൻ സ്വാഗതവും ഖജാൻജി എൻ ജി ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. സ്ത്രീകളടക്കം നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk, CCV.